ഹരിയാന. ഹരിയാന എന്ന വാക്കിനർത്ഥം ദൈവത്തിൻ്റെ വാസസ്ഥലം എന്നാണ്.
ഹരിയാനയുടെ തലസ്ഥാനം ചണ്ഡീഗഡാണ്. ചണ്ഡീഗഡ് പഞ്ചാബിൻ്റെയും പൊതു തലസ്ഥാനമാണ്. കാർ, ട്രാക്ടർ, റെഫ്രിജറേറ്റർ എന്നിവ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി ആദ്യം നിലവിൽ വന്ന സംസ്ഥാനമാണ് ഹരിയാന. മഹാഭാരത കാലഘട്ടത്തിൽ ബഹുധാന്യക എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം ഹരിയാനയാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹരിയാനയാണ്.
എല്ലാ ഗ്രാമങ്ങളും പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ സംസ്ഥാനമാണ് ഹരിയാന. മുഴുവൻ വോട്ടർമാർക്കും തിരിച്ചറിയൽ കാർഡ് നൽകുകയും മുഴുവൻ വോട്ടർ പട്ടികയും കമ്പ്യൂട്ടർവൽക്കരിക്കുകയും ചെയ്ത ആദ്യ സംസ്ഥാനമാണ് ഹരിയാന. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് ഹരിയാന. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യയുടെ ഡെൻമാർക്ക് എന്നറിയപ്പെടുന്നത് ഹരിയാനയാണ്. വീട്ടിൽ ശൗചാലയമില്ലെങ്കിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ പറ്റാത്ത സംസ്ഥാനമാണ് ഹരിയാന. ബസ്മതി അരി കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാനയാണ് ഉത്തരേന്ത്യയിൽ ആദ്യമായി വിള ഇൻഷുറൻസ് നടപ്പിലാക്കിയ സംസ്ഥാനം. ഏറ്റവും കൂടുതൽ ഗ്രാമീണ കോടീശ്വരന്മാർ ഉള്ള സംസ്ഥാനം ഹരിയാനയാണ്.
1966-ൽ പഞ്ചാബിനെ വിഭജിച്ചാണ് ഹരിയാന സംസ്ഥാനത്തിന് രൂപം കൊടുത്തത്. ജസ്റ്റിസ് ഷാ കമ്മീഷൻ നിർദ്ദേശപ്രകാരമാണ് ഹരിയാന സംസ്ഥാനം നിലവിൽ വന്നത്. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ കോടതി നിലവിൽ വന്ന സംസ്ഥാനം ഹരിയാനയാണ്. വികലാംഗർ എന്ന പദം നിയമപരമായി നിരോധിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഹരിയാന. ഇന്ത്യയിലെ ആദ്യ റെഗുലർ മൊബൈൽ കോർട്ട് നടപ്പിലാക്കിയ സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലോബൽ ന്യൂക്ലിയർ എനർജി സെന്റർ നിലവിൽ വന്ന സംസ്ഥാനം ഹരിയാനയാണ്.
പൊതുജനങ്ങൾക്ക് പരാതി സമർപ്പിക്കാൻ വെബ് പോർട്ടൽ നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. പൊതുവിതരണത്തിന് സ്മാർട്ട് കാർഡ് തയ്യാറാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാനയിലെ ടൂറിസ്റ്റ് കോംപ്ലക്സുകൾക്ക് പക്ഷികളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. വനവിസ്തൃതി ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനമാണ് ഹരിയാന. പട്ടികവർഗക്കാർ ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനവും ഹരിയാനയാണ്. മൂല്യവർദ്ധിത നികുതി വാറ്റ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഹരിയാന. ലിഫ്റ്റ് ഇറിഗേഷൻ സംവിധാനം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഹരിയാനയാണ്. ഭഗത് ദയാദാൽ ശർമ്മയാണ് ഹരിയാനയുടെ ആദ്യ മുഖ്യമന്ത്രി. നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്ന പാനിപ്പത്ത്, തറൈൻ എന്നിവ ഹരിയാനയിലാണ്. ഇന്ത്യയിലെ ആദ്യ എക്കോ സിറ്റി പാനിപ്പത്താണ്. 1526, 1556, 1761 എന്നീ വർഷങ്ങളിലാണ് പാനിപ്പത്ത് യുദ്ധം നടന്നത്. മഹാഭാരതത്തിൽ പാണ്ഡുപ്രസ്ഥ എന്ന് പരാമർശിച്ചിട്ടുള്ള നഗരം പാനിപ്പത്താണ്. 1191, 1192 എന്നീ വർഷങ്ങളിലാണ് തറൈൻ യുദ്ധങ്ങൾ നടന്നിട്ടുള്ളത്. ഹിന്ദിയാണ് ഹരിയാന സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ഭാഷ.
ഹരിയാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക വൃക്ഷം അരയാലാണ്. ഹരിയാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പം താമരയാണ്. ഹരിയാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പക്ഷി ബ്ലാക്ക് ഫ്രാങ്കോളിനാണ്. ഹരിയാന സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മൃഗം കൃഷ്ണമൃഗമാണ്. ഹരിയാന സംസ്ഥാനത്തിലെ ഹൈക്കോടതി ചണ്ഡീഗഡ് ആണ്. മഹാഭാരത യുദ്ധഭൂമിയായ കുരുക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലാണ്. സൈക്കിൾ നിർമ്മാണത്തിന് പ്രസിദ്ധമായ ഇന്ത്യയിലെ സ്ഥലമായ സോണപേട്ട് ഹരിയാന സംസ്ഥാനത്തിലാണ്. ദേശീയ എരുമ ഗവേഷണ കേന്ദ്രമായ ഹിസാർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഗ്രാമങ്ങൾക്ക് 7 സ്റ്റാർ റാങ്കിംഗ് നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഹരിയാനയാണ്. ചൗധരി ചരൺ സിംഗ് കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഹിസാറാണ്.